സ്നേഹം തരുന്നുണ്ട് ഞങ്ങളുടെ വിശേഷം പറയൂ. എന്ത് എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? വിവി എന്തുണ്ട് വിശേഷം എന്ന് ദിഗംബരൻ ചോദിക്കുന്നുണ്ട്. മോനൂസേ ഹായ്. മോനൂസേ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? നല്ല വിശേഷം. അവിടെയോ? നല്ല വിശേഷം, ഇവിടെ സുഖമായിട്ട് പോകുന്നു. ഞാനാണെങ്കിൽ പുറത്ത് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് ഇരുന്നതാണ് കേട്ടോ. ലൈവ് ഇട്ടോണ്ടങ്ങ് പോയാലോ? മോനൂസേന്ന് വിവി ചെപ്പി വിളിക്കുന്നുണ്ട്. മോനൂസേ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ചായയൊക്കെ കുടിച്ചോ? വിവി എന്ന് പറഞ്ഞ് സ്നേഹം തരുന്നുണ്ട് ഞങ്ങളുടെ വിശേഷം പറയൂ. ഷാനു പോകരുതേ. ഷാനു എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ചായ കുടിച്ചോ? ഫുഡ് കഴിച്ചോ? വീട്ടിലെല്ലാവർക്കും സുഖമാണോ? നാട്ടിലെല്ലാവർക്കും സുഖമാണോ? ഞങ്ങളുടെ വിശേഷം എന്ന് പറയുന്നത് ആ ഷാനു ഒരു ഡയലോഗ് പറഞ്ഞായിരുന്നു, ഞാൻ വീട്ടിലെ നാട്ടിലെ എല്ലാവർക്കും സുഖമാണോ എന്ന് ചോദിക്കാൻ, ആ അല്ല വീട്ടിൽ നാട്ടിലെല്ലാവർക്കും സുഖമാണോ എന്ന് ചോദിക്കാൻ അവിടെ മെമ്പറെ വിളിച്ച് ചോദിക്കണമെന്ന് ഓർമ്മയുണ്ട് കേട്ടോ ഷാനു. സജിനത്താടെ ലൈവിലെ വിവി കൂട്ടാക്കണേന്ന് പറയുന്നുണ്ട്. ചെപ്പി ഞങ്ങളുടെ വിശേഷം എന്ന് പറയും വിളിക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് ചെപ്പി? മക്കളൊക്കെ എന്ത്? ഫുഡ് എന്തായിരുന്നു? സ്പെഷ്യൽ എന്തായിരുന്നു ഇന്ന്? സൺഡേ അല്ലേ? പറയൂ. അഞ്ച് വാച്ചിങ്, ഒമ്പത് ലൈക്ക്. പോരട്ടെ, എല്ലാവരും പോരട്ടെ. പൂമ്പാറ്റേ സാബുക്ക എന്തൊക്കെയാ? ഹായ് ഹായ് സാബുക്ക. വി വി ഹായ് പറയുന്നുണ്ട് സാബുക്ക. സാബുക്ക എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ സാബുക്ക? കൂട്ടാക്കീന്ന് പറയുന്നുണ്ട് കേട്ടോ. വിശേഷങ്ങൾ ഹായ് പറയുന്നുണ്ട് സാബുജി. സാബുജി എന്ന് വിളിക്കുന്നുണ്ട് ചെപ്പി. സാബുക്ക എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞോ? ഫുഡൊക്കെ കഴിച്ചോ? ചായയൊക്കെ കുടിച്ചോ? ദിഗംബരൻ സാബുജി എന്ന് വിളിച്ച് സ്നേഹം തരുന്നുണ്ട്. ദിഗംബരൻ ചെമ്മന്തു എവിടെയാണ് ദിഗംബരൻ? വാവ ഉറങ്ങുന്നു. ദിഗു ഹായ് പറയുന്നുണ്ട് സാബുക്ക. പോയിട്ട് വരാം. പറയില്ല. ഓ ഇന്നാൾക്കും അങ്ങനെ പറഞ്ഞല്ലോ പറയത്തില്ലെന്ന്. ഓ ജാട. ബാ പോയിട്ട് വരാം. പറഞ്ഞോ. പാമ്പേഴ്സ് മേടിക്കാൻ പോ.
എവിടെ പോണോ? ഞാൻ ടൗണിൽ വരെ, പുനലൂർ ടൗണിൽ വരെ പോവാ. ബാ, ഇങ്ങനെ പിടിച്ചോ. അയ്യോ, വണ്ടിയുടെ താക്കോലും എടുത്തോളൂ. സജനത്ത ഹായ് ഹായ്, welcome സജനത്ത. എന്തൊക്കെയുണ്ട് സജനത്ത വിശേഷങ്ങൾ? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? ചായ കുടിച്ചോ? മോളെവിടെ?
പയറ് ഉണങ്ങുന്ന.
ആ പോട്ട് ഓടി വരാൻ. അവള് കരയുമോ? പറ്റുന്നില്ലടി ഇത്. നേഹാന്ന് വിളിച്ച് സ്നേഹം തരുന്നുണ്ട് ദിഗംബരൻ. മോളെ ഫോൺ പിടിന്നോ. സുഖമാണ് സജനത്ത. അവിടെ മഴയുണ്ടായിരുന്നോ? ഫോൺ പിടിങ്ങനെ.